ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
ആലത്തൂർ പാർലമെൻറ് നിയോജകമണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ പര്യടന പരിപാടിക്ക് തുടക്കമായി.
ഐക്യ ജനാധിപത്യ മുന്നണി ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വോട്ട് അഭ്യർത്ഥനയുമായി ചേലക്കര നിയോജക മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പര്യടനം നടത്തി. ആറ്റൂർ മനപ്പടിയിൽ നിന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സ്ഥാനാർത്ഥിയുടെ മൂന്നാം ഘട്ട പര്യടനം ആരംഭിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം A I C C secretary P V Mohanan നിർവഹിച്ചു.
ഞാൻ രണ്ട് ദിവസമായി ഇങ്ങനെ ഇവിടെ എല്ലാം ഞാൻ ചുറ്റി വരുമ്പോൾ രമ്യാജി കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളെ ഹൃദയം ജയിച്ചു. ഹൃദയം ജയിച്ചുകൊണ്ട് she's a most popular parliament M P of this Kerala, one of the most powerful. അതേപോലെ ഡൽഹിയിൽ എ ഐ സി സി എല്ലാ അംഗങ്ങളും രമ്യാദാസ് അറിയാതെ ഒരു അവിടെ അംഗങ്ങളുമില്ല. ഇന്ന് ഞാൻ കാണുമ്പോൾ ഇതൊരു ഒരു ജനങ്ങളെ മൂവ്മെന്റാണ്. ജനങ്ങളെ ചലനം കാണുന്നു, ജനങ്ങളെ സഞ്ചലനം, ജനങ്ങളും അണികളും എല്ലാം ചേർത്ത് ഒരു ഇലക്ഷൻ ഞാൻ ആലത്തൂരിൽ കാണുന്നു. അവരെല്ലാം ചേർത്ത് പോസ്റ്ററുകൾ, ബാനറുകൾ, ആ, ആ, പിന്നെ ഫ്ലക്സുകൾ, വീട് വീട്, ഹൗസ് ഹൗസ്, അണികളും ജനങ്ങളും. ഇത് ഒരു പുതിയ ഒരു മാറ്റം ഞാൻ എടുക്കുന്നത്. ജനങ്ങൾ ജനങ്ങളാൽ തന്നെ ആ, രമ്യ ഹരിദാസും ജനങ്ങളും അണികളും കൊണ്ടു കൊണ്ടുപോയിട്ട് ഈ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷം രണ്ട് ലക്ഷത്തിലധികം വോട്ടിൽ രമ്യ രമ്യ ഹരിദാസ് ജയിക്കും, ഇത് ഉറപ്പാണ്.
ആലത്തൂർ പാർലമെന്റ് നിയോജക മണ്ഡലം committee chairman A Thankappan, general convener P M Ameer, block Congress പ്രസിഡന്റുമാരായ P I Shanavas, P M Aneesh, U D F നേതാക്കളായ ബാബുരാജ്, രാജേന്ദ്രൻ അരങ്ങത്ത്, M P Kunhikoya Thangal, Venu Menon, Saithalavi, Nirmala, N S Varghese, K M A Backer, Jayasree, Ayisha Ummer, Krishnan Babu എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം പര്യടന പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
തുടങ്ങുന്ന വേളയിൽ ഒരു പ്രസംഗത്തിന്റെ കാര്യമില്ല. നമ്മളെല്ലാവരും മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ തുടക്കം കുറിക്കുന്നവരും സംസാരിച്ച് നീട്ടേണ്ട കാര്യമില്ല എന്നുള്ളത് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട A I C C general secretary.
വൈകുന്നേരം ഏഴ് മുപ്പതിന് കുത്താമ്പള്ളിയിലാണ് സ്ഥാനാർത്ഥി പര്യടനത്തിന് സമാപനം കുറിക്കുക. C C V news, Chelakkara.